B J P, അതായത് കേരളത്തിലെ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം കൂടിയിട്ട് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഞങ്ങളോട് ആലോചിക്കാതെ ഒരാളും ഒരു കാര്യവും ചെയ്യരുത് എന്നുള്ളതാണ്. ഇത് ഈ തീരുമാനത്തിലേക്ക് നയിച്ച സംഭവം എന്താണെന്ന് നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. വേടനെതിരെ മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന പാലക്കാടിലൊരു കൗൺസിലർ കൊണ്ട് പരാതി കൊടുത്തതാണ്. അതും പരാതി നിസ്സാര ആളുകൾക്കോ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലോ പഞ്ചായത്തിലോ ഒന്നുമല്ല കൊടുത്തത്, എൻ ഐ എക്ക് പരാതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം കോർ കമ്മിറ്റി എടുത്തത് എന്നുള്ളത് നമുക്ക് വിശദീകമാക്കാം. കാരണം ഇത് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കും ഈ വേടനെതിരെയുള്ള പടപ്പുറപ്പാട് എന്ന് ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഇതിൻ്റെ ഒരു തമാശ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതായത് യഥാർത്ഥത്തിൽ ഈ കോർ കമ്മിറ്റിയിലുള്ള ഏറ്റവും പ്രമുഖനായ മെമ്പർ ആരാണെന്നറിയാമോ? ആ മെമ്പർ പാലക്കാട് എന്നുള്ള സി കൃഷ്ണകുമാറാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, പാലക്കാട് മത്സരിച്ച് വിജയകരമായി തോറ്റ കൃഷ്ണകുമാറാണ്. അതായത് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്കുള്ള വോട്ട് പോലും പിടിക്കാൻ പറ്റാതെ പോയ, പഞ്ചായത്ത് മുതൽ ഏതാണ്ട് ലോക്സഭ വരെ മത്സരിക്കുന്ന, ഇന്ത്യൻ പ്രസിഡന്റ് വരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പേര് ദോഷമോ അല്ലെങ്കിൽ മേന്മയോ ഒക്കെ ഉള്ള ഒരാളാണ് ശ്രീ കൃഷ്ണകുമാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിനി കൃഷ്ണകുമാർ കൊണ്ട് വേടനെതിരെ എൻ ഐ എക്ക് പരാതി കൊടുക്കുന്നു. മിനി കൃഷ്ണകുമാറിൻ്റെ ഭർത്താവായിട്ടുള്ള സി കൃഷ്ണകുമാർ അടങ്ങുന്ന കോർ കമ്മിറ്റി യോഗം അങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോർ കമ്മിറ്റിയിൽ ആലോചിക്കണമെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിനി കൃഷ്ണകുമാർ മിക്കവാറും കോർ കമ്മിറ്റി മെമ്പറായിട്ടുള്ള സി കൃഷ്ണകുമാറായിട്ടെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവുമെന്നാണ്. ഇനി ഇതിൻ്റെ യഥാർത്ഥ കാര്യത്തിലേക്ക് കടക്കാം. ഇതിപ്പോൾ മിനി കൃഷ്ണകുമാറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ വേടനെതിരെ നിലപാടെടുക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ അതുപോലെയല്ലല്ലോ ഒരു എൻ ഐ എക്ക് പരാതി കൊടുക്കുകയും എൻ ഐ എ വന്ന് അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വലിയ തോതിൽ നാഷണൽ ലെവലിൽ തന്നെ ചർച്ചയാകും എന്നുള്ളത് ബി ജെ പിക്ക് അറിയാം. അത് ബി ജെ പിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കും. എങ്ങനെ ഉണ്ടാക്കുമെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഇനി ഇതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, അഖിൽ മാരാർക്കെതിരെയും ഇതുപോലെ ബി ജെ പിയുടെ ഒരു മണ്ഡലം പ്രസിഡന്റായിട്ട് കൊണ്ട് പരാ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പിന്നെ അഖിൽ മാരാർ ഹൈക്കോടതിയിൽ ചെന്ന് അത്യാവശ്യത്തിന് കാശ് ഉദ്ഘാടനമൊക്കെ നടത്തി ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഹൈക്കോടതിയിൽ ചെന്ന് ജാമ്യം എടുക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ തോതിലുള്ള അബദ്ധങ്ങളാണ് ഈയിടെയായിട്ട് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, നേരത്തെ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരാളായിരുന്നു മോഹൻലാൽ. പക്ഷേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴേക്കും യഥാർത്ഥത്തിൽ മോഹൻലാലിനെ പോലും അപ്പുറത്തെ സൈഡിലേക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഈ പറയുന്ന ബി ജെ പി നേതാക്കളൊക്കെ തന്നെ കാഴ്ചവെച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ ശശികലയുടെ ഡയലോഗാണെങ്കിലും ഇനി എൻ ആർ മധുവിൻ്റെ ഡയലോഗുകളാണെങ്കിലും ഒക്കെ, ശശികലയുടെ ഡയലോഗ് ഇത് തുണിയില്ലാത്ത ആട്ടമാണ് എന്നുള്ളതും കഞ്ചാവോളികൾ പറയുന്നതാണ് ഗവൺമെൻറ് കേൾക്കുന്നതൊക്കെയുള്ള കമൻറ്റുകളൊക്കെ കേട്ടു. അതിനുശേഷം എൻ ആർ മധുവിൻ്റെ കമൻറ്റും ഒക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള കമൻറ്റുകളെല്ലാം തന്നെ വലിയ തോതിൽ ബി ജെ പിക്ക് ഡാമേജ് ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം സംഘപരിവാറിന് ഇരുന്ന് പറഞ്ഞാൽ മതി, പക്ഷേ ബി ജെ പി ഇപ്പോൾ പോപ്പുലർ പാർട്ടിയാണ്, അവർ അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. ആ ശ്രമിക്കുന്ന പാർട്ടി ഈ ഹിന്ദുക്കളെ എല്ലാം തന്നെ ഏകീകരിച്ചുകൊണ്ട് ഒരു ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു വികാരത്തിലേക്ക് മറ്റേ പാണനും പറയനും മുതൽ നമ്പൂതിരി വരെയുള്ള ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് വേടനെ പോലെയുള്ള ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഹിന്ദു സമുദായത്തിൻ്റെ ഏകീകരണം എന്ന് പറയുന്ന ബൃഹത്തായ പ്രൊജക്റ്റിന് വലിയ വിള്ളലുണ്ടാക്കുകയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇത് ആദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. ഇത് നമുക്കറിയാലോ, മേഴ്സൽ എന്ന് പറയുന്ന ഒരു സിനിമ വിജയുടെ പുറത്തിറങ്ങിയത് നിങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. ആ വിജയുടെ സിനിമ പുറത്തിറങ്ങി അമ്പലങ്ങളല്ല വേണ്ടത് ആശുപത്രികളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഇതുപോലെയുള്ള കുറേ ആളുകൾ വലിയ പടപ്പുറപ്പാടുമായി രംഗത്തെത്തുകയും വിജയ്ക്കെതിരെ നിലപാടുകൾ എടുക്കുകയൊക്കെ ചെയ്തു. നെറ്റ് എഫക്റ്റ് ബി ജെ പിയുടെ വളർച്ചയെ അത് വലിയ തോതിൽ പിന്നോട്ടടിപ്പിച്ചു തമിഴ്നാട്ടിൽ എന്നുള്ളത് കൂടിയാണ് പ്രശ്നം. ഇപ്പം അതേ തമിഴ്നാട്ടിൽ തന്നെ vedan വലിയ തോതിൽ ചർച്ചയാവുകയാണ്. അതായത് എൻ ഐ എക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു, എൻ ഐ എ അന്വേഷിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുകയും നാഷണൽ ലെവൽ ചാനലുകളൊക്കെ കൂടി ഇതിലേക്ക് ശ്രദ്ധ തിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ സംഭവിച്ചേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ vedan എന്ന് പറയുന്നത് കേരളത്തിലെ ആളുകൾ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമായിരുന്നുവെങ്കിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദ്രാവിഡ കൾച്ചറിലേക്കുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഈറ്റില്ലമായിട്ടുള്ള തമിഴ്നാട്ടിലേക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടികൾ ബി ജെ പി എടുക്കുന്നു എന്ന നിലക്കുള്ള വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു vedan എന്നുള്ളത്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് മ്യൂസിക്കാണ്. അതിൽ തന്നെ നമുക്കറിയാം, ഇപ്പൊ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരവധി എന്ന് പറഞ്ഞാൽ നാടകങ്ങളിലൂടെ, കെ പി എസ് സിയുടെ നാടകങ്ങളിലൂടെ നടത്തിയ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയാണ് കേരളത്തിൽ സി പി എം അതിൻ്റെ അടിവേരുകൾ ആഴത്തിൽ പതിപ്പിച്ചത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അങ്ങനെ സാംസ്കാരികമായ നാടൻ പാട്ടുകൾ, തെരുവ് നാടകങ്ങൾ, കൂടാതെ ഇപ്പോഴും നിങ്ങൾക്കറിയാലോ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടുകൾ, ഈ പറയുന്ന മുരുകൻ കാട്ടാക്കടയുടെ മറ്റേ മനുഷ്യനാകണം എന്ന് പറയുന്ന സോങ്, ഇതെല്ലാം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പാട്ടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം ലോകത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന യൂട്യൂബ് വീഡിയോകൾ പലതും മ്യൂസിക്കിൻ്റേതാണ്. അപ്പോൾ അത്തരത്തിലുള്ള മ്യൂസിക്കിൻ്റെ വീഡിയോകൾ കാണുന്നു. അതിൽ തന്നെ റാപ്പ് എന്ന് പറയുന്നൊരു മ്യൂസിക് വളരെ ചടുലമായ, പലപ്പോഴും പ്രതിഷേധത്തിൻ്റെയൊക്കെ ഒരു ആഴമായി മാറുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ യഥാർത്ഥത്തിൽ vedan ഇവരൊന്നും എതിർത്തില്ലെങ്കിൽ കേരളം മാത്രമേ ഈ പ്രശ്നമുണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ത്യയിലെമ്പാടേക്കും vedan യഥാർത്ഥത്തിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലേക്കും അതിനുശേഷം നാഷണൽ ചാനലിലേക്കുമൊക്കെ പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ മാത്രം എരിഞ്ഞുകൊണ്ടിരുന്നൊരു കനലിനെ ശശികലയും എൻ ആർ മധുവൊക്കെ കൂടി ഒന്ന് ഊതിയപ്പോൾ യഥാർത്ഥത്തിൽ അത് ആളിക്കത്തുകയും പിന്നീട് തമിഴ്നാട്ടിലേക്കൊക്കെ തന്നെ വലിയ യൂട്യൂബ് ചാനലുകളിൽ ചർച്ചയാവുകയൊക്കെ ചെയ്തു. ഇനി ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താ? അടുത്ത പ്രശ്നം വേടൻ്റെ വരികളാണ്. അതിൽ വാ എന്ന് പറയുന്ന വേടൻ്റെ ഒരു വലിയ പ്രബല പ്രമുഖമായിട്ടുള്ള സോങ് ഉണ്ട്. ആ സോങ് തന്നെ കണ്ടേക്കണത് കോടിക്കണക്കിന് ആളുകളാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് അത് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകൾ അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വരികളൊക്കെ തന്നെ എന്ന് പറയുന്നത് യുവജനതയോട്, അതായത് ഇത് കേൾക്കുന്ന ആളുകളോട് വളരെ കൃത്യമായി സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് വർഷങ്ങളായി തുടരുന്ന ഈ അടിമബോധത്തിനെതിരെ നിങ്ങളെല്ലാവരും തന്നെ പ്രതികരിക്കണമെന്നും നമുക്ക് കന ഒരു എരുതിയായി അടങ്ങാൻ വേണ്ടി നിങ്ങൾ വാ എന്ന് പറയുന്ന ഒരു വാചകത്തോടു കൂടിയാണ് എല്ലായ്പ്പോഴും, അതായത് കേൾക്കുന്ന ആരുടെയും ഉള്ളിൽ ഒരു വലിയ തോതിൽ എനർജി ഉണ്ടാക്കുകയും പ്രതികരിക്കാൻ തോന്നുകയും ചെയ്യുന്ന ഒരു മ്യൂസിക്കാണ് വേടൻ്റെ പാട്ടുകൾക്കെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലെ ചില വരികളുമൊക്കെ വലിയ അർത്ഥഗർഭമായിട്ടുള്ള വരികളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തണൽ പ്രതീക്ഷിക്കുന്നവർക്ക് നിങ്ങളൊരു മരമായെങ്കിലും വാ എന്ന് പറയുന്ന വാചകം മുതൽ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന പോലെ വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് ഒരു തുള്ളി മഴയായെങ്കിലും നിങ്ങൾ വരൂ എന്ന് വലിയ യുവജനങ്ങളോട്, പ്രത്യേകിച്ചും ഈ പാട്ടുകളൊക്കെ കേൾക്കുന്ന പതിനഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും അടക്കമുള്ള ലക്ഷക്കണക്കിന് ഇന്ത്യയിലെ കോടിക്കണക്കിന് യുവത്വങ്ങളോട് അങ്ങനെ തന്നെ കൃത്യമായി സംവദിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് വേടനുള്ളത്. നിങ്ങളറിയേണ്ടത്, നേരത്തെ നമുക്കറിയാലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ പറയുന്ന ധ്രുവ് റാത്തിയെ പോലെയുള്ള ആളുകളൊക്കെ ഇന്ത്യൻ മണ്ണ് അങ്ങനെ തന്നെ ഇളക്കി മറിച്ചിരുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കോ ഒന്നും ചെയ്യാൻ കഴിയാത്ത, നമുക്കറിയാം ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന വലിയ അഴിമതിയെക്കുറിച്ചുള്ളതടക്കം അല്ലെങ്കിൽ മോദിയുടെ ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ചും അടക്കം വലിയ നിരവധി വീഡിയോകൾ ചെയ്തുകൊണ്ട് അത് നൂറ് കോടി ആളുകളിലേക്ക് എത്തിക്കണമെന്ന് പറയുന്ന ഒരു മിഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളത് നമ്മൾ മറന്നുകൂടാ. യഥാർത്ഥത്തിൽ അതേപോലെ തന്നെ ഈ പറയുന്ന എല്ലാ ജാതികളും തമ്മിലുള്ള അതിർവരമ്പുകളെ മറികടക്കാനും ഹിന്ദു എന്ന് പറയുന്ന ഒരു മതം എന്ന് പറയുന്ന ഒരു വികാരം ഇവരിലേക്ക് എല്ലാവരിലേക്കും ഒരുപോലെ ഉണ്ടാക്കാനും ഒക്കെ ബി ജെ പിയും സംഘപരിവാറും ഒക്കെ ശ്രമിക്കുന്നതിനിടയിലേക്കാണ് vedan എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ കടന്നു വരുന്നതും ആ പാട്ടുകാരന് അഭൂതപൂർവമായിട്ടുള്ള ഒരു ജനസമ്മതിയും നമ്മുടെ ഈ ഇവിടുത്തെ പൊളിറ്റിക്സോ രാഷ്ട്രീയമോ ഒന്നും ശ്രദ്ധിക്കാതിരുന്ന പതിനഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും അടക്കമുള്ള ആളുകളുടെ ഇടയിലേക്ക് കൂടി വലിയ തോതിലുള്ള ശ്രദ്ധ കിട്ടുന്നത്. ആ ശ്രദ്ധ കേരളത്തിൽ മാത്രം ഒതുങ്ങി എന്നതാണ്. പക്ഷെ കേരളത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഇപ്പം അത് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും അതുപോലെ തെലങ്കാന പോലെയുള്ള സ്റ്റേറ്റുകളിലേക്കുമൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം ഉള്ളത് ഇത്തരത്തിൽ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട നിരവധി ആളുകളാണെന്നും ആ ആളുകളുടെ എല്ലാം ഈ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ ഒരുപക്ഷെ ലോകം മുഴുവനുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കാട് കെട്ടവൻ ഇവിടെ ഒരു യാതൊരു കുഴപ്പമില്ലാതിരിക്കുകയും ചോറ് കെട്ടവൻ മരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്നുമൊക്കെ പറയുമ്പോൾ അത് ഉള്ളിലൊരു തീയായി പടരാൻ, ആളുകളുടെ ഉള്ളിൽ വലിയ പ്രതിഷേധ തീയായി മാറാനായിട്ട് വലിയ താമസമില്ല എന്ന് പറയുന്ന തിരിച്ചറിവാണ്. അപ്പോൾ ഈ തിരിച്ചറിവ് യഥാർത്ഥത്തിൽ വന്നതുകൊണ്ടാണ്, ഇത് വലിയ ഏണിയായി മാറിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പം ജയ് ഭീമാണെങ്കിലും അതുപോലെ തന്നെ നമുക്കറിയാം ഈ പറയുന്ന വേടൻ്റെ പാട്ടുകളാണെങ്കിലും അതുപോലെ തന്നെ ധ്രുവ് റാത്തിയുടെ വീഡിയോകളാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയിട്ടുള്ള നരിവേട്ട എന്ന് നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസിന്റെ സിനിമയാണെങ്കിലും ഇനി എമ്പുരാനിൽ ഏറ്റവും ആദ്യം പറഞ്ഞു വെച്ചിട്ടുള്ള പൊളിറ്റിക്സ് ആണെങ്കിലും ഒക്കെ തന്നെ വലിയ കഷ്ടകാലമാണ് ബി ജെ പിക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇത് ഇതെല്ലാം തന്നെ ബി ജെ പി അങ്ങേയറ്റം പിടിച്ചുകുലുക്കിയിരിക്കുന്നു. അവരുടെ ഒരു മെഗാ പ്രോജക്റ്റിന് പ്രതിപക്ഷമോ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്ത വിള്ളൽ ഈ സാംസ്കാരിക രംഗത്ത് ഇവരെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വേടനെ എതിർക്കാൻ പോയ ശശികലയോടും എൻ ആർ മധുവുമൊക്കെ ഇനി സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവരോടൊക്കെ മിണ്ടാതിരിക്കാനാണ് ഇനി പറഞ്ഞേക്കണത്. അങ്ങനെ മിണ്ടാതിരിക്കാൻ പറഞ്ഞേക്കണതിൻ്റെ കാര്യം, ഇത് വലിയ തോതിൽ ഇവർക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റാത്ത തോതിലുള്ള ഈ പ്രശ്നമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി കത്തിപ്പടരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നാഷണൽ ചാനലുകളും ഈ വിവാദങ്ങൾ കേട്ട് കൂടുതൽ ആളുകളുമൊക്കെ വേടൻ്റെ പാട്ട് കേൾക്കാൻ വരുന്നു. വേടൻ്റെ പാട്ടുകളെക്കുറിച്ചുമൊക്കെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നതാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം നാല് കൊല്ലം മുമ്പ് ഇറങ്ങിയ വാ എന്ന് പറയുന്ന ഈ പറയുന്ന പോലെ ഒരു വീഡിയോ ആൽബം മുതൽ നിരവധി ഇതെടുത്തു വെച്ച് നോക്കിയാൽ നമുക്ക് കാണാം, അതെല്ലാം അതിഗംഭീരമായി വീഡിയോഗ്രാഫ് ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ കൂടിയാണ്, വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അതിലെ ഓരോ ഷോട്ടുകളും അതുപോലെ തന്നെ ഓരോരോ വാക്കുകളും തന്നെ അത്രമാത്രം മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇത് വേടൻ ഒറ്റക്ക് ചെയ്യുന്നതാണോ എന്നുള്ളത് പോലും എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇത് വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്ന് പറയുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അത് ഒന്ന് ഒരു തവണ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ റിതമാണ് ഇഷ്ടപ്പെടുകയെങ്കിൽ പിന്നീട് കുറച്ച് കഴിഞ്ഞ് കേൾക്കുമ്പോൾ അതിൻ്റെ വാക്കുകളും വരികളുമൊക്കെ കൂടി നമ്മൾ മനസ്സിലാക്കുകയും ആ വാക്കുകളും വരികളുമൊക്കെ നമ്മളെ ഏതൊരു സാധാരണക്കാരൻ്റെയും ഉള്ളിൽ വലിയ തോതിലുള്ള ഒരു ചോദ്യങ്ങൾ ഉയർത്തുകയും ആ ചോദ്യങ്ങൾ പിന്നീട് ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരണത്തിനും അതുപോലെ ഭരണകൂട അതിക്രമങ്ങൾക്കുമെതിരെയുള്ള ഒരു പ്രതിഷേധവുമായി കൂടി പതുക്കെ പതുക്കെ മാറും എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ അല്ലെങ്കിൽ ബി ജെ പിയുടെ കോർ ടീമൊക്കെ ഇത്തരത്തിലുള്ള ചില പരിപാടികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷെ അവർ വലിയ ഊരാക്കുടുക്കിലാണ്. കാരണം ഇതിനെ എതിർക്കണം എന്നവർക്കുള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷെ പുറമെ എതിർത്താൽ വലിയ തോതിൽ നഷ്ടമുണ്ടാകും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പറയുന്ന വലിയ പ്രതിസന്ധിയിലാണ് ഇന്ത്യയിൽ തന്നെ ബി ജെ പിയും സംഘപരിവാറും.